കന്യാസുതനേ ദൈവകുമാര മണ്ണിൻ രക്ഷകനേ, വിണ്ണിൽ നിന്നിഹ.
ക്രിസ്തുയേശുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ ശുഭസന്ദേശത്തിലേക്ക് സ്വാഗതം. വിശുദ്ധ വേദപുസ്തകത്തിൽ മത്തായി എഴുതിയ സുവിശേഷം 1-ാം അധ്യായം 21-ാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: അവൾ ഒരു മകനെ പ്രസവിക്കും, അവൻ തൻ്റെ ജനത്തെ അവരുടെ പാപങ്ങളിൽ നിന്ന് രക്ഷിപ്പാനിരിക്കൊണ്ട് നീ അവന് യേശു എന്ന് പേരിടണം എന്ന് പറഞ്ഞു. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ജനന വൃത്താന്തത്തിൽ ഒരു ദൂതൻ യോസേഫിന് പ്രത്യക്ഷപ്പെട്ടതായി നാം വായിക്കുന്നു. ആ സമയം മറിയയും ജോസഫുമായുള്ള വിവാഹ നിശ്ചയം കഴിഞ്ഞിരുന്നതേയുള്ളൂ. ദൂതൻ ഇങ്ങനെ യോസഫിനോട് പറഞ്ഞു, അവൻ തൻ്റെ ജനത്തെ അവരുടെ പാപങ്ങളിൽ നിന്ന് രക്ഷിപ്പാനിരിക്കൊണ്ട് നീ അവന് യേശു എന്ന് പേരിടണം. ഇത് ഏകദേശം 700 വർഷങ്ങൾക്ക് മുമ്പ് യെശയ്യാ പ്രവാചകൻ പ്രവചിച്ചിരുന്ന പ്രവചനത്തിൻ്റെ നിവൃത്തിയായിരുന്നു. 130-ാം സങ്കീർത്തനം 8-ാം വാക്യത്തിലും നാം ഇങ്ങനെ വായിക്കുന്നു, അവൻ ഇസ്രായേലിന് അവൻ്റെ അകൃത്യങ്ങളിൽ നിന്നൊക്കെയും വീണ്ടെടുക്കും. യേശുവിൻ്റെ ജനനത്തിങ്കൽ നിരവധി പ്രവചനങ്ങൾ പൂർത്തീകരിക്കപ്പെട്ടു. മാനവരാശിയുടെ രക്ഷയ്ക്കുള്ള ഏക മാർഗം കർത്താവായ യേശു ക്രിസ്തുവായിരുന്നു. സമയമാകുമ്പോൾ മനുഷ്യന് അവനെ തിരിച്ചറിയുവാൻ മുൻകൂട്ടി ഈ പ്രവചനങ്ങളെല്ലാം ലഭിച്ചിരുന്നു. വചനം ജഡമായി തീർന്ന് കൃപയും സത്യവും നിറഞ്ഞവനായി നമ്മുടെ ഇടയിൽ പാർത്തു. നീതിമാനും നിഷ്കളങ്കനുമായിരുന്ന യേശു പാപം ചെയ്തിട്ടില്ല. അവൻ്റെ വായിൽ വഞ്ചനയൊന്നും ഉണ്ടായിരുന്നില്ല. നാം പാപം സംബന്ധിച്ച് മരിച്ച് നീതിക്ക് ജീവിക്കേണ്ടതിന് അവൻ തൻ്റെ ശരീരത്തിൽ നമ്മുടെ പാപങ്ങളെ ചുമന്നുകൊണ്ട് ക്രൂശിന്മേൽ കയറി. പാപത്തിൻ്റെ ശിക്ഷ തൻ്റെ ജഡത്തിൽ സഹിച്ചു, ക്രൂശിൽ മരിച്ചു, അടക്കപ്പെട്ടു. മൂന്നാം ദിവസം മരിച്ചവരുടെ ഇടയിൽ നിന്നും ഉയർത്തെഴുന്നേറ്റു. അവനിൽ വിശ്വസിക്കുന്ന ഏതൊരാൾക്കും പാപമോചനം ലഭിക്കുന്നു. കർത്താവായ യേശുക്രിസ്തുവിലുള്ള വിശ്വാസത്താൽ നിങ്ങൾക്കും പാപമോചനം പ്രാപിക്കട്ടെ എന്നാണ് ദൈവത്തോടുള്ള ഞങ്ങളുടെ പ്രാർത്ഥന.